പീരിയഡ്സിന് ഡേറ്റ് ഒക്കെ കഴിഞ്ഞില്ലേ? ഇതുവരെ ആയിട്ടില്ലല്ലോ. അതിന്റെ വല്ല ലക്ഷണമുണ്ടോ?
ഇല്ലമ്മേ, ഇതുവരെ ആയിട്ടില്ല. സാധാരണ അത്ര വൈകാറൊന്നുമില്ല.
ദൈവമേ, എന്റെ പ്രാർത്ഥന കേട്ടല്ലോ. എന്റെ മോൻ കല്യാണം കഴിച്ചുകൊണ്ടിട്ട് 4 വർഷമായി. എനിക്കൊരു ആൺകുട്ടി കിട്ടിയാൽ മതിയായിരുന്നു. എന്തായാലും ഒരാഴ്ച വൈകിയില്ലേ, മോൾക്ക് ആയിട്ടുണ്ടാവും. എടാ മോനെ, എടാ ഒന്നിങ്ങോട്ട് വാ. മോളിന് ഒരു പണിയും ചെയ്യേണ്ട, ശരീരം ഇളകണ്ട കേട്ടോ.
എന്താ എന്തിനാ വിളിച്ചേ?
എടാ മോനെ, ഇവൾക്ക് പീരിയഡ്സ് ആകേണ്ട സമയം കഴിഞ്ഞു. നീ ഇപ്പൊ തന്നെ ഡോക്ടറെ കൊണ്ട് കാണിക്ക്. എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ നമുക്കറിയാലോ.
ആണോ?
ലക്ഷണമൊന്നുമില്ല ദിനുവേട്ടാ, ഇതുവരെ പീരീഡ്സ് ആയിട്ടില്ല. അതുകൊണ്ടാ അമ്മ അങ്ങനെ പറയുന്നത്.
എന്തായാലും പീരീഡ്സ് ഒന്നും ഇത്രയും വൈകില്ലല്ലോ. ഇതെന്തായാലും കൺഫേം ആണോ?
നീ ഒരു സംസാരിച്ചൊന്നും സമയം വൈകിക്കണ്ട മോനെ, വേഗം കൂട്ടിട്ട് പോടാ ആശുപത്രിക്ക്.
നമ്മുടെ കുടുംബത്തിലേക്ക് ഒരു അനന്തരാവകാശം വരാൻ പോവാ. ഒരു സുന്ദര കുട്ടപ്പനെ ഞാൻ അമ്മേന്റെ കയ്യിൽ വെച്ചു.
മോളെ, നീ ഇനി വീട്ടിലെ മഹാറാണിയാകാൻ പോവാ. എന്റെ മോൾ ഒരു പണിയും ചെയ്യണ്ട, വേഗം റെഡിയായോ ഹോസ്പിറ്റലിലേക്ക് പോകാൻ. വേഗം കൂട്ടിട്ട് പോടാ.
വേണ്ടമ്മ, ചെറിയ പണിയും കൂടിയുള്ളൂ, അതൊക്കെ തീർത്തിട്ട് പോവാ ഞാൻ.
വേണ്ട മോളെ, ഇനി ഒരു പണി ഈ വീട്ടിൽ എന്റെ മോള് ചെയ്യണ്ട, എല്ലാം അമ്മ ചെയ്തോളാം. വേഗം പോകാൻ നോക്ക്.
ഇതെന്തൊരു ചേഞ്ചാ ദിനുവേട്ടാ അമ്മയ്ക്ക്. കല്യാണം കഴിഞ്ഞിട്ട് 4 വർഷമായി, ഇതുവരെ ഇവിടെ എനിക്കൊരു വേലക്കാരന്റെ വില പോലും തന്നിട്ടില്ല. ഇപ്പെന്താ എന്നുമില്ലാത്തൊരു സ്നേഹം.
നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടിപ്പോ 4 വർഷമായില്ലേ, ഇതുവരെ കുട്ടികളൊന്നും ആയില്ലല്ലോ. ആ ദേഷ്യമായിരുന്നു അമ്മയ്ക്ക്. നമുക്കൊരു ആൺകുട്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീടും സ്വത്തും സംഭവങ്ങളെല്ലാം കൂടെ അവന്റെ പേര് എഴുതി വെക്കാനാണ് അമ്മേന്റെ ആഗ്രഹം. ഇപ്പൊ നിന്റെ ഡേറ്റ് തെറ്റിയില്ലേ, അതുകൊണ്ടാണ് അമ്മേന്റെ ഈ മാറ്റത്തിന് കാരണം. എന്റെ പൊന്നു മോളെ, നീ ഇവിടുത്തെ മഹാറാണിയാകാൻ പോണ്, മഹാറാണി.
അതല്ല ദിനുവേട്ടാ, ഇതിപ്പോ നമുക്ക് ഉറപ്പൊന്നുമില്ലല്ലോ. ഇനി ഡോക്ടർ എങ്ങാനും ചെക്ക് ചെയ്തിട്ട് റിപ്പോർട്ട് നെഗറ്റീവ് ആണെങ്കിൽ പിന്നെ അമ്മേന്റെ ഈ സ്നേഹമൊക്കെ കൂടുതൽ വെറുപ്പിലേക്ക് മാറല്ലേ ഉള്ളൂ. ഒരു കാര്യം ചെയ്യോ, ഒന്ന് മെഡിക്കൽ ഷോപ്പിൽ പോയിട്ടേ ഒന്ന് പ്രഗ്നൻസി കിറ്റ് വാങ്ങിയിട്ട് വരുമോ? അതൊക്കെ ടെസ്റ്റ് ചെയ്തിട്ടൊന്ന് ഉറപ്പിച്ചിട്ട് പോയാ പോരെ.
ഓ, പ്രഗ്നൻസി കിറ്റ് അത് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് പേടിയാവുന്നുണ്ട്. 4 വർഷം നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നല്ലേ. എടി, നീ പേടിക്കൊന്നും വേണ്ട, ഇത് ഉറപ്പാ.
എന്നാലും ദിനുവേട്ടാ ഒന്നുകൂടി.
നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട. ഇനിയിപ്പോ നെഗറ്റീവ് ആണെങ്കിൽ തന്നെ അത് വലിയ കാര്യമൊക്കെ ഒന്നും വേണ്ട. എന്താണെങ്കിൽ കുറച്ച് നേരമാണെങ്കിൽ നിനക്ക് അമ്മയുടെ സ്നേഹം കിട്ടിയല്ലോ. നമ്മൾ കുറെ കാലമായില്ലേ പുറത്തൊക്കെ പോയി വന്നിട്ട്. നീ ഒരു കാര്യം ചെയ്യ്, നമുക്ക് പുറത്തൊക്കെ പോയിട്ട് ഒന്ന് അടിച്ചു കുളിച്ച് വരാം. നീ ചെന്നിട്ട് ഡ്രസ്സ് മാറിട്ടോ, ഞാൻ ചെന്ന് കുളിച്ചിട്ട് വരാം.
ഇത്ര പെട്ടെന്ന് വന്നോ? ഓ, നിങ്ങളായിരുന്നോ മക്കളെ? യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
യാത്രയൊക്കെ അടിപൊളിയായിരുന്നു മേ. ഫ്ലൈറ്റ് ഡിലേ ആയി പോയി, അല്ലെങ്കിൽ ഇന്നലെ തന്നെ എത്തേണ്ടിയിരുന്നു.
അത് സാരമില്ല, ഹണിമൂൺ ട്രിപ്പ് അല്ലേ. ഇവിടെ ഇപ്പൊ തിരക്കിട്ട് വേണ്ടി എനിക്ക് വലിയ കാര്യമൊന്നും ഇല്ലല്ലോ. ഇനി ഒരാഴ്ച ലീവ് ഉണ്ടല്ലോ മോനെ.
ലീവൊക്കെ ഉണ്ടായിരുന്നു മേ, പക്ഷെ ഇവിടെ വീട്ടില് ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഞങ്ങൾ ഒരാഴ്ച കൂടി കഴിഞ്ഞിട്ടേ വരുള്ളൂ.
ആ, ഇനി എപ്പോ വേണമെങ്കിലും പോവാലോ. മോളുടെ അങ്കിൾ അവിടെ തന്നെ അല്ലേ? അല്ല, നിങ്ങളൊന്ന് വന്ന് പുറത്തന്നെ നിൽക്കണം. അകത്ത് കയറി അമ്മ വെള്ളം കൊടുക്കാം, വാ.
ഇത്രയും വലിയ വീട്ടില് എന്നെ ഒരു രാജകുമാരനെ പോലെ കാണുന്ന അമ്മായിയമ്മ, എന്ത് പറഞ്ഞാലും കേൾക്കുന്ന ഒരു ഏട്ടൻ, പിന്നെ വേലക്കാരനെ പോലത്തെ ഒരു ഏട്ടത്തിയമ്മ, ഇത് കൂടുതൽ എന്ത് വേണം? ഇതൊക്കെ എന്റെ ഭാഗ്യല്ലേ?
ഈ ഭാഗ്യമൊക്കെ എത്ര ദിവസം ഉണ്ടെന്ന് കണ്ടറിയണം മോളെ. നിന്നെക്കാളും മുമ്പ് ഏടത്തിയമ്മ പ്രസവിച്ചിട്ടുണ്ടല്ലോ, പിന്നെ അതോടെ തന്നെ തീരും.
എന്റെ ഏട്ട കരിനാക്ക് വളച്ചൊന്നും പറയല്ലേ. അവന്റെ കല്യാണം കഴിഞ്ഞിട്ടിപ്പോ 4 വർഷം കഴിഞ്ഞില്ലേ, ഇതുവരെയായിട്ട് ഒന്നും ആയില്ലല്ലോ. ഇനിയിപ്പൊ എപ്പാവും പറട്ടാ. പക്ഷെ നമ്മുടെ കാര്യം അങ്ങനെയാണോ? 2 മാസമല്ലേ ആയുള്ളൂ. പൊതുവെ മക്കൾ ഹണിമൂണിന് പോവാ പറഞ്ഞാ ഈ അമ്മായിയമ്മമാർക്കൊന്നും കണ്ണെടുത്താ കണ്ടൂടാ. പക്ഷെ ഇവിടെ നേരെ തിരിച്ചാ. അതുകൊണ്ട് ഏട്ടൻ ടെൻഷൻ അടിക്കൊന്നും വേണ്ട, ഈ സ്നേഹം എന്നും ഉണ്ടാവും.
ഇതല്ല ഏട്ടത്തിയമ്മ അവിടെ ഉണ്ടായിരുന്നു മോളെ. പിന്നെ അവര് പ്രസവിക്കാത്തോണ്ട് മാത്ര അമ്മയ്ക്ക് അവരോട് ഇഷ്ടം പോയത്. എന്റെ പൊന്നു മോളെ, നിന്നെക്കാളും മുന്നെങ്ങാനും ഞാൻ അവര് പ്രസവിച്ച അതോടുകൂടി അമ്മയുടെ സ്വഭാവം മാറും. അതുകൊണ്ടാ പറഞ്ഞത് കുഞ്ഞുങ്ങളുടെ കാര്യം ഇനിയും വൈകിക്കണ്ടെന്ന്.
പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ആകെ 2 മാസമായിട്ടുള്ളൂ, അപ്പോഴേക്കും കുഞ്ഞുങ്ങളെ കുറിച്ച് ആലോചിക്കാനാ? എന്റെ ഏട്ടാ, ജീവിതം ഒന്ന് ആസ്വദിക്കാൻ വേണ്ടിട്ടാ ഞാൻ കല്യാണം കഴിച്ചത് തന്നെ. എന്തായാലും മിനിമം 2 വർഷം കഴിയാണ്ട് ഈ കാര്യം പറഞ്ഞ ഏട്ടൻ എന്റെ ബാക്കിൽ വരണ്ട.
എടാ, അതിനു മുമ്പ് അവര് പ്രസവിച്ചാലോ? അതൊരു ആൺകുട്ടിയാണെങ്കിൽ പിന്നെ പറയും വേണ്ട, ഈ സ്വത്ത് മുഴുവൻ അവർക്ക് പോകും. എന്റെ പൊന്നു മോളെ, അമ്മയുടെ സ്വഭാവം നിനക്കറിയാലോ. എന്തെങ്കിലും തീരുമാനിച്ചാൽ അതിൽ ഉറച്ച തന്നെയാ.
എത്ര സ്ഥലങ്ങളിൽ അവർ ട്രീറ്റ്മെന്റിന് വേണ്ടി പോയി, എന്നിട്ട് ഏതെങ്കിലും ഒന്ന് ശരിയായോ? ഇനി അതൊന്നും റെഡിയാവാൻ പോകുന്നില്ല ഏട്ടാ. അല്ല, നമ്മളെ വന്ന പിന്നെ മൂപ്പത്തിനെ ഇവിടെ ഒന്നും കണ്ടില്ലല്ലോ. അല്ലെങ്കിൽ ഏത് സമയം അടുക്കളി കാണുന്നതാ.
അത് ശരിയാണല്ലോ, വന്ന പിന്നെ ഏട്ടൻ പിന്നെ കണ്ടില്ല. ഇനി നമ്മൾ പോയ സമയത്ത് ഒരു വീട്ടിൽ പോയോ?
പിന്നെ അതിന് അമ്മ സമ്മതിച്ചിട്ട് വേണ്ടേ? അമ്മ, പൂജേച്ചി എവിടെ?
അയ്യോ മക്കളെ, നിങ്ങൾ വന്നത്തിരക്ക് എനിക്ക് പറയാൻ വിട്ടുപോയി. അവൾക്കേ വിശേഷം ഉണ്ടെന്നാ തോന്നുന്നത്. പീരിയഡ്സ് ഒരാഴ്ച വൈകി. എന്നിട്ടിപ്പോ ഏട്ടനും ചേച്ചിയും കൂടി ചെക്ക് ചെയ്യാൻ വേണ്ടി പോയതാ ഹോസ്പിറ്റലില്.
പൂജ, നിക്ക് നിക്ക്. എന്തേ കാണിക്കുന്നത്? ഡോക്ടർ എന്താ പറഞ്ഞു നിന്നോട്? ശ്രദ്ധിക്കണമെന്നല്ലേ? വാ സുജിത്തേ, ഒരു മിനിറ്റ് പോരെ.
ഇരിക്ക്. നീ ഇരിക്ക്.
മക്കളെത്തില്ലേ? അമ്മ ഇത്ര നേരം കാത്തിരിക്കുകയായിരുന്നു. എന്ത് പറഞ്ഞു മോനെ ഡോക്ടർ?
അപ്പൊ ഞങ്ങൾ വരുന്ന വഴിക്ക് ഇവിടുന്ന് വീണ് കാലെടുത്തു. അങ്ങനെ ഞങ്ങൾ അശോക ഹോസ്പിറ്റലിൽ കയറിയിട്ട് നേരെ ഇങ്ങോട്ട്
നീ അത് പോകട്ടെ, അവന്റെ കാര്യം എന്ത് പറഞ്ഞു ഡോക്ടർ? അത് പറയേ.
അതിപ്പോ
അമ്മ, റിസൾട്ട് നെഗറ്റീവാ. സ്ട്രെസ് കാരണം പീരീഡ്സ് വൈകുന്ന ഡോക്ടർ പറഞ്ഞു.
എനിക്കറിയായിരുന്നടി, എനിക്ക് ജന്മം കൊണ്ട് മക്കളുണ്ടാവില്ല. ആ ബ്രോക്കർ എന്റെ തല വെച്ച് കെട്ടിയത് അന്നേ ഞാൻ പറഞ്ഞത് ഇത് വേണ്ട വേണ്ട വേണ്ട, അതുപോലെ തന്നെ ആയി. നീ എന്ത് നോക്കി നിൽക്കടി ഇവിടെ? ഓടി അടുക്കില്ലേ, ചപ്പാത്തിക്ക് മാവ് വെച്ച് ഉണ്ടാക്കും. എന്റെ മോന്റെ ആവശ്യത്തിന് വേണ്ടി വന്നു വിളികൾ. എന്താ ഞാൻ പറയുന്നത്? ഒരു 10 വർഷം കാത്ത് കാത്ത് കാത്തിരിക്കില്ല. ഇനി എന്നാ മക്കളുണ്ടാവുക? വായിന്ന് പല്ല് പോകുമ്പോഴാ? എന്താണ് ഇത് കാണുന്ന നോക്കിയിരിക്കണം? പോകി അടുക്കിയിരിക്കണം. വന്നിരിക്കണം അവിടെ ഇവിടെ ചുറ്റി കറങ്ങി പാർക്കിലൊക്കെ പോയിട്ട് വന്നെത്തിയ നേരം അല്ലേ?
സന്ധ്യ, ഞാൻ പേടിച്ചു പോയി. കാല് വിളിക്കാനായിട്ട് ഇമ്മ രക്ഷപ്പെടുത്തി. ദൈവം എന്റെ പ്രാർത്ഥന കേട്ടു.
എടാ മോനെ,
എന്താ?
കല്യാണം കണ്ടിട്ട് 6 മാസമായില്ലടാ, ഒരു കുഞ്ഞു വേണമെന്നുള്ള വിചാരം നിനക്കും ഇല്ലേ?
അതല്ലമ്മ, ആദ്യം അവൾക്കൊരു ജോലി കിട്ടിയിട്ട് കുഞ്ഞു മതിന്ന് അമ്മയോട് പറഞ്ഞതല്ലേ.
ഇത് കല്യാണം കഴിഞ്ഞ് പിറ്റേത്തെ മാസം തുടങ്ങി പറയാൻ തുടങ്ങിയതല്ലേ? ഇതുവരെ നിങ്ങൾ വല്ല ജോലി അന്വേഷിച്ചിട്ടുണ്ടോ? അത് ജോലി ആരെയും വീട്ടിൽ കൊണ്ടു തരുമോ? ഇതേ എന്നെ പറ്റിക്കാൻ നോക്കണം, ഞാൻ രണ്ടും വിവരം അറിയും.
അതല്ലമ്മ, അവള് ഓൺലൈനിൽ കൂടെ അന്വേഷിക്കുന്നുണ്ട്, കിട്ടായിട്ടാ.
പറയാൻ രണ്ട് ആൺമക്കളാ. ഒരുത്തിന്റെ കല്യാണം കഴിഞ്ഞിട്ട് 5 വർഷമായി, ഇതാ നിന്റെ കഴിഞ്ഞിട്ട് 6 മാസമായി. ഇന്ന് വരെ ഇവിടെ ഒരു കുഞ്ഞിക്കല് കാണാൻ വഴിയുണ്ടോ? നാട്ടുകാരൊക്കെ പറയാൻ തുടങ്ങി ഇതൊരു ശവം പിടിച്ച വീടാണെന്നുള്ളത്.
അതിന് ഏട്ടനെ പോലെയല്ലമ്മ ഞങ്ങള്. ചേച്ചിക്കല്ലേ പ്രശ്നം. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 6 മാസം ഉണ്ടായുള്ളൂ. ജോലി കിട്ടുക പറഞ്ഞിട്ട് മാറ്റി വെച്ചതാ, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ.
മതി, ഇനി അവന്റെ കാര്യം എടുത്ത് മിണ്ടി പോകരുത്. എനിക്കിപ്പോ നിങ്ങളിൽ മാത്രമേ പ്രതീക്ഷയുള്ളൂ. ഒരു ആൺകുട്ടി ഈ വീട്ടിൽ ജനിച്ചു കാണാൻ നേരാത്ത നേർച്ചയില്ല. ഞാൻ കൊതിയാവ എടുത്ത് നടക്കാൻ. ഇനി എന്നെ കളിപ്പിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ രണ്ടിനും പിടിച്ച് പുറത്താക്കും ഞാൻ.
അമ്മ പറഞ്ഞല്ലേ, നീ കേട്ടില്ലേ? ഇത്രയും കാലം നമ്മളോട് ചെറിയ സ്നേഹം ഉണ്ടായിരുന്നു, അതും കൂടി നീ ഇല്ലാതാക്കില്ലേ? ഇനി കുഞ്ഞിന് വേണ്ടി വൈകിക്കില്ല സന്ധ്യ, അത് നമുക്ക് നല്ലതിനായില്ല.
അമ്മ പറഞ്ഞത് കുഞ്ഞിനെ വേണമെന്നല്ല ഏട്ടാ, ഒരു ആൺകുട്ടിനെ വേണമെന്നാ. ഞാനെന്താ റോബോട്ടാ ഒരു ആൺകുട്ടിനെ മാത്രം പ്രസവിച്ചു തരാൻ?
പതുക്കെ പറയടി, അമ്മ മോൾ തന്നെ ഉണ്ട്. എടി, അമ്മയ്ക്ക് ആൺകുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്. ആൺകുട്ടി നമുക്ക് ജനിച്ച കുറച്ച് കൂടുതൽ സ്വത്ത് കിട്ടും. അല്ല, അതിനിപ്പോ നിനക്കെന്താ?
ഒന്ന് നിർത്തുന്നുണ്ട് ഏട്ടാ. ഞാൻ വന്നപ്പോ തൊട്ട് കേൾക്കാൻ തുടങ്ങിയതായി സ്വത്ത് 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 പറഞ്ഞിട്ട്. നിങ്ങൾക്കൊന്നൊരു കുഞ്ഞ് വേണമെന്നില്ല, എങ്ങനെയെങ്കിലും സ്വത്ത് കൈക്കലാക്കാൻ വേണ്ടി ഒരു ആൺകുട്ടി ജനിക്കണം, അത്രേ ഉള്ളൂ.
അതെന്താണ് നീ എന്നെ മാത്രം പറയുന്നത്? വന്നപ്പോ നീയും ഇങ്ങനെയായിരുന്നല്ലോ, എന്താ പെട്ടെന്നൊരു മാറ്റം?
ആ, ഞാനും വന്നപ്പോ ഇങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ കുഞ്ഞുങ്ങളാവാത്തതിന്റെ പേരിൽ ആ പാവത്തിന് ഇങ്ങനെ കിടന്ന് ദ്രോഹിക്കുന്ന കാണുമ്പോഴേ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഏട്ടാ. ഞാനും അവരെ പോലെ ഒരു പെണ്ണ് തന്നെയാ. ഇനി നാളെ മേലെ എനിക്കും ഇങ്ങനെ കുഞ്ഞാന്നില്ലെങ്കിൽ നിങ്ങളുടെ അമ്മ ഇതേപോലെ ആയിരിക്കില്ലേ എന്നോട് പെരുമാറുക?
എന്താ സന്ധ്യ, നീ പറയുന്നതൊക്കെ ശരിയാണ്. പക്ഷെ അമ്മയുടെ പഴയകാല ചിന്താഗതിയാണ് ഈ ഒരു ആൺകുട്ടി ജനിച്ചവർക്ക് മാത്രം കൂടുതൽ സ്വത്ത് കൊടുക്കുന്നു. അതൊന്നും നമുക്കിനി പറഞ്ഞു മാറ്റാൻ കഴിയില്ല.
പറഞ്ഞു മാറ്റാൻ കഴിയായിട്ടല്ല, സ്വത്ത് കിട്ടണോ കേട്ടപ്പോ രണ്ടാമക്കളും കൂടി അമ്മ പറയണ കേട്ട് തുള്ളാൻ തുടങ്ങി. അതന്നെയാ കാരണം. സത്യം പറഞ്ഞ ആ ചേച്ചിക്ക് ഒരു കുഴപ്പമില്ല. ഈ കുഞ്ഞുങ്ങളാവാത്തതിന്റെ പേരിൽ ഏത് നേരം അതിനെ കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി എല്ലാവരും കൂടി ഇങ്ങനെ ആക്കിയെടുത്തതാ. നിങ്ങളുടെ അമ്മനോട് പറഞ്ഞേ ആ പാവത്തിന് കുറച്ചെങ്കിലും മനസമാധാനം കൊടുക്ക്, ബാക്കിയെല്ലാം താനേ ശരിയായിക്കോളും. ചേച്ചി
എന്ത് പറ്റി? വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാ.
എന്ത് ഹോസ്പിറ്റലിൽ പോകുന്നത്? ഉപ്പ് നടത്തി കൊടുക്കാരെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണത്രേ.
അമ്മ കുറെ ദിവസമായി ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാനൊന്ന് കേട്ടില്ല കേട്ടില്ല പറഞ്ഞു വിടുമ്പോ ഇങ്ങനെ ഇവിടെ മേത്ത് കയറിക്കൊണ്ടിരിക്കുക.
അവൾക്ക് ഒരു അസുഖവുമില്ല, വെറുതെ എന്നെ പറ്റിക്കാൻ വേണ്ടി ഓരോ കളി കളിക്കല്ലേ.
അമ്മ എന്താ ഈ പറയുന്നത്? ഇവളെന്താ ഇവിടുത്തെ അടിമയോ? ഞാൻ കല്യാണം കഴിച്ചോണ്ട് തന്നെ ഭാര്യയാണിത്. ഇവിടെ ഹോസ്പിറ്റൽ കൊണ്ട് എന്താ കുഴപ്പമുള്ളത്? കുഞ്ഞുങ്ങളുണ്ടാ കുറച്ച് വൈകി വിചാരിച്ചിട്ട് എല്ലാവരും ഇവിടെ തലയ്ക്കേറാൻ നിൽക്കുക. ഞാനും മിണ്ടായിരുന്നു സ്വത്ത് സ്വത്ത് എന്ന് പറഞ്ഞിട്ട്. എനിക്ക് അമ്മേടെ സ്വത്ത് വേണ്ട, ഒന്നും വേണ്ട. നീ വാടി, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാ. നീ ആരെ പേടിക്കുന്നത്? ഞാൻ നിന്റെ ഭർത്താവാണ്. വാ, വന്നിങ്ങോട്ട്.
പറഞ്ഞിട്ട് പോകുന്ന കണ്ടില്ലേ, എന്റെ ഇളയ മോനോട് ഇല്ലാണ്ടായി പോയി. ഒരാൺകുട്ടിനെ കഴുത്തരാൻ പറ്റാത്തവരാണ് ഈ ഡയലോഗ് കളിച്ച് നടക്കുന്നത്.
മതിയമ്മേ, ഞാൻ വന്ന് കയറിയപ്പോ തൊട്ട് കേൾക്കുന്നതാ ആൺകുഞ്ഞ് ആൺകുഞ്ഞ് വേണ്ടിട്ട്. അല്ലെങ്കിൽ ഈ ആണും പെണ്ണും തമ്മിൽ എന്ത് വ്യത്യാസമുള്ളത്?
അവരെ പറയുമ്പോഴേക്കും നിനക്കെന്തിനാ പൊള്ളുന്നത്? നീ വന്ന് കേട്ട് 6 മാസമായില്ലേ, വല്ല വിശേഷം ഇതുവരെ ഉണ്ടോ? എന്നിട്ട് അവര് സപ്പോർട്ട് ചെയ്യാൻ വന്നിരിക്കണോ?
കുഞ്ഞുണ്ടാവുക പറഞ്ഞാൽ അതിന് നമ്മൾ മെന്റലി പ്രിപ്പയർഡ് ആവണം. അല്ലാണ്ട് നിങ്ങൾ കുഞ്ഞ് വേണം പറയുമ്പോൾ കുഞ്ഞിനെ തരാനും ആൺകുഞ്ഞ് വേണം പറയുമ്പോൾ ആൺകുഞ്ഞിനെ തരാനും ഞങ്ങളെന്താ റോബോട്ടുകളാ?
ആദ്യം ആർക്ക് ആൺകുഞ്ഞുണ്ടാവുന്ന അവർക്ക് ഏറ്റവും കൂടുതൽ സ്വത്ത് തരാൻ വേണ്ടിട്ട് ഇപ്പോഴേ മക്കളെ തമ്മിൽ ശത്രുക്കളാക്കിയില്ലേ? ഒരമ്മ എന്ന് പറഞ്ഞാൽ മക്കളെ പരസ്പരം സ്നേഹിച്ച് കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാ ചെയ്യേണ്ടത്, അല്ലാണ്ട് അവരിപ്പൊ തന്നെ തെറ്റിക്കുകയല്ല ചെയ്യേണ്ടത്. അമ്മ എന്താ വിചാരിച്ചേ, ഈ രണ്ട് ആമക്കൾക്ക് അമ്മനോട് ഭയങ്കര സ്നേഹമാണെന്നാ? എന്നാ കേട്ടോ, അവര് സ്നേഹിച്ചതേ അമ്മനെയല്ല, ഇവിടുത്തെ സ്വത്ത് മാത്രമാ. അമ്മയൊരു പെണ്ണല്ലേ, അല്ലെങ്കിൽ കുറെ കാലമല്ലോ ഒരു ആൺകുട്ടി വേണം പറഞ്ഞിട്ട് ഇങ്ങനെ വാശി പിടിക്കാൻ തുടങ്ങിയിട്ട്. അമ്മന്റെ ഈ രണ്ട് ആമക്കളിൽ ആരെങ്കിലും വന്ന് പ്രസവിച്ചരോ? ഇല്ലല്ലോ. അതിന് ഞങ്ങൾ പെണ്ണുങ്ങൾ തന്നെ വേണ്ടേ? അതുകൊണ്ട് ഇനിയെങ്കിലും ആണ് പെണ്ണ് വ്യത്യാസം ഇല്ലാണ്ടേ രണ്ടാളിനെ ഒരേപോലെ കാണാൻ ശ്രമിക്കും. വിനോട്ടിപ്പോ പറഞ്ഞിട്ട് പോയത് എന്താ? അവർക്ക് നിങ്ങളുടെ സ്വത്തിനേക്കാൾ വലുത് അവന്റെ ഭാര്യയാണെന്നല്ലേ? അതുകൊണ്ട് ഇനിയും പഴയ ചിന്താഗതിയായിട്ട് മുന്നോട്ട് പോകാനാണ് അമ്മയുടെ തീരുമാനമെങ്കിൽ അവസാന കാലത്ത് ഒരാൾ പോലും തിരിഞ്ഞു നോക്കാനുണ്ടാവില്ല, അതോർത്തോ.
വാ, നീ ഇരിക്ക്.
ഇല്ല, ഞാൻ പോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ചേച്ചി, വിശേഷം എന്തെങ്കിലും ഉണ്ടോ?
വിശേഷമൊന്നുമില്ലടോ, BP കൂടി. ഞാൻ അടുക്കളയിൽ കയറട്ടെ, ഭക്ഷണം ഉണ്ടാക്കട്ടെ.
ചേച്ചി ഇവിടെ ഇരുന്ന് ഇത്ര നേരം ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നിട്ട് അടുക്കളയിൽ കയറാനാ? അതൊക്കെ ഞാൻ ചെയ്തോളാം.
അതൊന്നും വേണ്ട, എനിക്ക് ഒരു കുഴപ്പമില്ല. നിനക്കൊന്നും പരിചയമില്ലാത്തല്ലേ.
ഇങ്ങനെയൊക്കെ തന്നെയല്ലേ പഠിക്കുന്നത്. ചേച്ചി ഇവിടെ ഇരുന്നേ, ഞാൻ ചെയ്തോളാം.
മോൾ എണിക്കണ്ടായിരുന്നോ? ഹോസ്പിറ്റലിൽ വന്നതല്ലേ, റെസ്റ്റ് എടുത്തോ. ഇവിടുത്തെ പണിയൊക്കെ ഞാനും അവളും കൂടി ചെയ്യാം. ആ ചെമ്പക, എൻ്റെ മൂത്ത മരുമോൾ പ്രസവിച്ചു കേട്ടോ. ഞങ്ങൾ ഇത്ര ദിവസം ഹോസ്പിറ്റലിലായിരുന്നു, ഇപ്പൊ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഇവിടെ എത്തിയുള്ളൂ. ഇല്ല, എന്തെങ്കിലും 5 ദിവസമായിട്ടുള്ളൂ. ഇല്ലടോ, ആ തിരക്കിൽ വിളിച്ചു പറയാൻ കഴിഞ്ഞില്ല, അത് കാരണമാണ്. കുഞ്ഞ് പെൺകുഞ്ഞ്. എന്താടോ ആൺകുട്ടി പെൺകുട്ടി എന്ത് വ്യത്യാസം ഉള്ളത്? ദൈവം തരുന്നതല്ലേ. ഇത്രയും കാലം എനിക്ക് വിവരമില്ലാണ്ട് ഞാൻ എന്തെല്ലാം പറഞ്ഞു പോയി. എന്റെ മക്കളായിട്ട് എനിക്ക് തിരുത്തി തരേണ്ടി വന്നു. ആ ശരി കേട്ടോ, എന്നാ ശരി ശരി ശരി. എന്താ മോളെ ഇത്? അമ്മ എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. 2 മാസമല്ലേ ആയിട്ടുള്ളൂ, വളരെ ശ്രദ്ധിക്കേണ്ട സമയല്ലേ. മോൾ ഇവിടെ ഇരിക്കി, അമ്മ ചായ എടുത്തിട്ട് വരാം.